കേന്ദ്രം ഞെരുക്കുന്നു എന്ന് ഒരു വശത്ത് പ്രചരിപ്പിക്കുകയും കേന്ദ്ര പദ്ധതികൾ മുഴുവൻ തന്നെ തങ്ങളുടേതാണെന്നുള്ള വ്യാജ പ്രചരണം നടത്തി ദേശീയപാതയുടെ വഴിയോരങ്ങളിൽ പോലും അമ്മായിയച്ഛന്റെയും മരുമകന്റെയും പടം വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോ വസ്തുതകൾ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലത്തെ അവസരം ഉപയോഗിച്ചു.
ഒരു ദേശീയപാത ഉദ്ഘാടന പരിപാടിയിൽ പറഞ്ഞ ഈ കുപ്രചരണം, അസംബന്ധ പ്രചരണത്തിന് അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാകും. സംസ്ഥാന സർക്കാർ കാലണ ചെലവാക്കിയിട്ടില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത വികസനത്തിന് കാലണ ചെലവാക്കിയിട്ടില്ല. 25% ചെലവഴിച്ചു, 5600-ലധികം കോടി ചെലവഴിച്ചു. ബഹുമാനപ്പെട്ട നിതിൻ ഗഡ്കരി തന്നെ പാർലമെന്റിൽ ഇതിന് മറുപടി നൽകി. കേരളീയ സമൂഹത്തെയാണ് അപമാനിച്ചത്, ഒരു സർക്കാരിനെയല്ല. കേരളത്തിലെ ജനങ്ങളെ, കേരളത്തിലെ സർക്കാരിനെ രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗമായി ഇതുപോലൊരു പൊതുപരിപാടിയിൽ അദ്ദേഹം അപമാനിക്കുകയാണ് ചെയ്തത്. അതിന് അദ്ദേഹം മാപ്പ് പറയണം.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെയും മന്ത്രി മുഹമ്മദ് റിയാസിനെയും അതിരൂക്ഷമായി പരിഹസിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കേന്ദ്രം ഞെരുക്കുകയാണ് എന്ന് പ്രചരിപ്പിക്കുകയും മറുവശത്ത് കേന്ദ്ര പദ്ധതികളുടെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് വ്യാജ പ്രചരണം നടത്തുകയുമാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയപാതയോരങ്ങളിൽ പോലും അമ്മായിയച്ഛന്റെയും മരുമകന്റെയും പടം വെച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ജനങ്ങളുടെ പണം ഉപയോഗിച്ച് തയ്യാറാക്കിയ പദ്ധതികൾ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കരുത് എന്നാണ് പറയാനുള്ളത് എന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മൂന്നാറിലെ ദേശീയപാതയും അവിടുത്തെ ഇക്കോ ലോഡ്ജുമെല്ലാം മന്ത്രി മുഹമ്മദ് റിയാസ് Facebook ഇലൂടെ പങ്കുവച്ചിരുന്നു. അതൊക്കെ സംസ്ഥാന സർക്കാരിന്റേതാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് അദ്ദേഹം പോസ്റ്റിട്ടത്. അത് കാരണം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വികസനങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കേന്ദ്ര സർക്കാർ ഞെരുക്കുന്നു എന്നാണ് ഇവർ കുറെ കാലങ്ങളായി നടത്തുന്ന പ്രചരണം. വാസ്തവത്തിൽ കേന്ദ്ര സർക്കാരാണ് കേരളത്തിലെ ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കുന്നത്. കേന്ദ്രം ഞെരുക്കുന്നുവെന്ന് ഒരു വശത്ത് പ്രചരിപ്പിക്കുകയും കേന്ദ്ര പദ്ധതികൾ മുഴുവൻ തങ്ങളുടേതാണ് എന്ന വ്യാജ പ്രചരണം നടത്തുകയുമാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. ദേശീയ പാതയോരങ്ങളിൽ പോലും അമ്മായിയച്ഛന്റെയും മരുമകന്റെയും പടം വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിക്കുമ്പോൾ ജനങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഇന്നലത്തെ അവസരം ഉപയോഗിച്ചു. അത് രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാണ് എന്ന് പറയുമ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. കഴിഞ്ഞ 1.5 മാസം നടന്ന കാര്യങ്ങൾ മറന്നുപോയോ എന്നാണ് അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്. സംസ്ഥാനത്തെ ജനങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് അമ്മായി അച്ഛനും മരുമകനും കൂടി കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ കേന്ദ്ര സർക്കാരിനും എനിക്കുമെതിരെ നടത്തിയ പ്രചരണം മുഴുവൻ അവർ മറന്നുപോയോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ജനങ്ങളുടെ പണം ഉപയോഗിച്ച് തയ്യാറാക്കിയ പദ്ധതികൾ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കരുത് എന്ന് അവർ സ്വയം പറയുകയാണ് വേണ്ടത്.
നേതാക്കളെക്കുറിച്ചെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്. അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കില്ല. BJPയിൽ ചേർന്ന ഫാദർ ഷൈജു കുര്യനെതിരെയുള്ള ഓർത്തഡോക്സ് സഭയുടെ നടപടിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് സഭയ്ക്കകത്തുള്ള തർക്കമാണ് അതിന് കാരണമെന്നും അതിലേക്ക് കടക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും മുരളീധരൻ പറഞ്ഞു.
ദേശീയപാതയുടെ വഴിയോരങ്ങളിൽ പോലും അമ്മായിയച്ഛന്റെയും മരുമകന്റെയും പടം വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോ
ഒരു ദേശീയപാത ഉദ്ഘാടന പരിപാടിയിൽ പറഞ്ഞ ഈ കുപ്രചരണം, അസംബന്ധ പ്രചരണത്തിന് അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാകും.